കണ്ടോ? അപ്പം നമുക്ക് സ്റ്റാൻഡ് ചെയ്യാനുള്ള സമയമൊക്കെ അവിടെ കിട്ടും. ഇതുണ്ട് പറഞ്ഞു കൊടുത്തത് കണ്ടോ? ആട്ടം കണ്ടോ നിങ്ങൾ? ഞാനും മരും ഒക്കെ ആടണുണ്ടോ? ഈ സമയത്ത് നിങ്ങൾ അതിൽ കട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, ഇന്നത്തെ പരിപാടി എന്നൊക്കെ പറയാനില്ല, ഏറെക്കുറെ കഴിഞ്ഞു തുടങ്ങിയിട്ടാ. കഴിഞ്ഞ ദിവസം നമ്മൾ സൈഡിൽ പാലും തെങ്ങൊക്കെ ആയിട്ട് കുറച്ച് മുറിക്കാണ്ടിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ മുറിച്ച് നോക്കിയാൽ അങ്ങേ താഴെ കൊണ്ട് അട്ടിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ രണ്ട് തെങ്ങും പിന്നെ കുറച്ച് ഇതാ ഇവിടെ ഒരു ചെറിയ പ്ലാവ് ഉണ്ടായിനി, അത് പുരേൻ്റെ മുകളിലേക്ക് ഞാൻ ഒന്നായിട്ട് തൂക്കിയെടുത്തതാണ്. ഈ തെങ്ങുമ്മിൽ തൂക്കിട്ടിട്ടുണ്ടോ. പക്ഷേ അത് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി. അത് കുറച്ച് റിസ്ക് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ റിസ്ക്കുള്ള സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മൂടൊന്നും ഉണ്ടാവില്ല. പിന്നെ ആരുമില്ലല്ലോ, ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം വീഡിയോൻ്റെ കാര്യത്തിലിട്ടാ. അപ്പോൾ ഇതാ ഇനി ഇതാ ഇവനും കൂടിയാണ് ബാക്കിയുള്ളത് കണ്ടോ. അപ്പോൾ ഇവനെ അങ്ങോട്ട് സൈസാക്കാൻ വേണ്ടി പോവാണ്. അത് ഈ വീടിൻ്റെ മേലേക്കാണ് അതിൽ കൊമ്പും ചുള്ളിയൊക്കെ നിൽക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ തൊട്ട താഴെ രണ്ട് ലൈനും ഉണ്ട്, ഒന്ന് സർവീസ് വയറും ഒന്നൊരു കേബിളും. അയച്ചിട്ടാൻ പറഞ്ഞവർ അയച്ചിടും, പക്ഷേ ഇനിയിപ്പോൾ അതിന് മെനക്കെടാൻ വേണ്ടിയിട്ട് സമയമില്ല. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊമ്പ് ആ തെങ്ങിൻ്റെ മുകളിലേക്കും, പിന്നെ അതാ ഇന്ന് രാവിലെ മുറിച്ച് പകുതിയൊക്കെ വെച്ച തെങ്ങാണ്, അതിൻ്റെ മുകളിലെ ഡീശാങ്കിൽ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ മേലേക്കാണ്ട് കൊമ്പുകളെ കണ്ട് വിടാനുള്ള പരിപാടിയില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്താ സംഭവം എന്നറിയാം? ഇത് വിനു, നമ്മളെ വിനുപാട്ടൻ്റെ ഏട്ടൻ്റെ മോനേട്ടാ. അപ്പോൾ ഇവനെ വീഡിയോ കാണിക്കണമെന്ന് നമ്മളോട്. എന്റെ വിചാരം ഞാൻ വലിയ എന്തോ സംഭവമാണെന്നാ. അല്ല, പേര് പറഞ്ഞാലേ?
ശ്രീവേദ്.
ആ, ശ്രീവേദ് എന്നാ പറഞ്ഞ. എത്രയല്ലേ പഠിക്കുന്നത്?
4.
ആ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ശ്രീവേദ ഏട്ടാ. ഇവനൊരു ലൈക്ക് കൊടുക്കാണ്ട് നിങ്ങൾ സ്പെഷ്യലായിട്ട് എല്ലാവരും അല്ലേ?
സബ്സ്ക്രൈബോ.
അനക്ക് സബ്സ്ക്രൈബ് അവൻ ചാനലുണ്ടോ?
എൻ്റെ പപ്പയ്ക്കുണ്ട്.
അല്ല, അച്ഛന് യൂട്യൂബ് ചാനലുണ്ട്. എന്നാ പറഞ്ഞോടുത്താണ് വേഗം.
അല്ല, ക്രിക്കറ്റിന്റെ.
ആ, എന്ത് ചാനലാണ് വേഗം പറഞ്ഞു കൊടുക്ക്.
അതിനെ പറ്റി എനിക്ക് അത്രയൊന്നും അറിയില്ല.
അച്ഛൻ്റെ ചാനലിന്റെ പേരാ. അത് പോട്ടെ, എന്താ പോട്ടെ.
ക്രിക്കറ്റ് ലവേഴ്സ്.
അപ്പൊ പിന്നെ അതാ അച്ഛൻ വിനുവേട്ടെ എന്നിട്ട് വരും ചേട്ടാ, ഒന്ന് കണ്ടാലി ഫ്രെയിമിലേക്ക്. അതാ ഓക്കെ സെറ്റ്. അപ്പൊ ഒന്ന് തുടങ്ങിയാട്ടെ. ക്ലിപ്പുള്ള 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 കെരാബിനർ ലോക്കാവണത് എപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതൊന്നാണ് ഏറ്റവും വലിയ പണി കിട്ടാൻ പോകുക.
കാര്യം വലിയ വണ്ണമൊന്നുമില്ല കേട്ടോ, ഒരു ഇത്രയൊക്കെ തന്നെ ഉള്ളൂ സാധനം. പക്ഷേ ചിലത് ചെറുതാറിനിട്ട് കാര്യമില്ല, അവൻ്റെ ഊക്ക് കുറച്ച് കൂടുതലേക്കും. ആ ടൈപ്പ് സാധനം പണിയുണ്ട്. ഇതുപോലെ ഇന്നലെ ഫുള്ള് വള്ളീനെ അച്ചൊക്കെ പിടിച്ചു താഴ്ത്തിറക്കിട്ടാ ഇന്ന് രാവിലെ പണിയെടുക്കാനുള്ളതുകൊണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ ഈ ഏരിയ കാണിച്ചപ്പോഴേ? ഇതാണ് നമ്മളെ ആക്സോ. നമ്മളെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അന്ന് മുരിങ്ങവരൊക്കെ മുറിക്കാണ്ടി പറ്റി. കണ്ടോ, ഈ കാണുന്ന എല്ലാ പണിക്കും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനം അതാട്ടാ. ഇതിൻ്റെ മുകളിലൊരു ഇതില്ല, പരസ്യമില്ല ഇതിന്. ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ അരക്കേറി രണ്ടാമത്തെ അരക്കേറിൻ്റെ പണിയായിരുന്നു കേട്ടോ. ഉണ്ടോ, ജസ്റ്റ് ലോഡാക്കിയിട്ട് വേണം അടുത്ത റിലീസ് ചെയ്ത് ഇത് ഉണ്ടോ ഇങ്ങനെ കയറി പോവാനേ. ആ കാര്യം ചേട്ടാ, ആ വൈറ്റ് വൈറ്റ്.
ആ ഒരു മഴ വരുന്ന ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. ഇത് ചെറിയ കൊമ്പായതുകൊണ്ടേ ഒറ്റ തള്ളു. മാറിക്കാ. ആ.
ആ ലൂസം ചുറ്റി പിടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇനി അയിമിലേക്ക് തൂക്കാൻ വേണ്ടി നടക്കൂല. കാരണം എന്താ പറയുക, ആ ഹൈറ്റിൽ വ്യത്യാസം വന്നു. ഇനി നേരെ അത് തൂങ്ങി പോകുമ്പോൾ ഒരമടിക്കും, കാരണം ഡിസ്റ്റൻസ് വ്യത്യാസം വന്നില്ലേ. ഇനി അങ്ങോട്ടേക്ക് കൊടുക്കട്ടെ പരിപാടി. നേരെ നമ്മളെ ഇതിനുള്ളിലേക്ക് എങ്ങനെയാണെന്നല്ല ഞാൻ കാണിച്ചു തരാം. അപ്പോഴേ നമ്മളടുത്ത പരിപാടി എന്താ വെച്ചാലേ, ഈ കയറി വരുന്ന സംഭവങ്ങൾ കണ്ടോ, ഈ റോപ്പുകളും പിന്നെ ഇതും വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടി. എന്താണെന്ന് വെച്ചാൽ ഒറ്റ മിനിറ്റ് ഇതൊന്ന് വെച്ച് താഴത്തിട്ട് എന്നിട്ട് പറഞ്ഞാൽ ആ കാണുന്ന തെങ്ങുണ്ടോ, ആ തെങ്ങ് ഞാൻ രാവിലെ മുറിച്ചതാണ്. അതിൻ്റെ മുകളിൽ ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് അടി മറിച്ചാൽ മതി. അടി ഞാൻ ഡീഷാങ്കിൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കയറ് കോർത്തിട്ടുണ്ടായിരുന്നു. ആ കയറ് ഇതൊക്കെ വലിച്ചിട്ട് നമ്മളാണ് ഇതിനെ മേലെ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടുള്ള പരിപാടികളാണ്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ ഈ കൊമ്പടിക്കണം ആദ്യം. ആ കൊമ്പുണ്ടോ, ഈ കൊമ്പാണ് ആദ്യം എനിക്ക് അടിക്കേണ്ടതെന്ന് വെച്ചു. അല്ലേ വേണ്ട, ഈ ചെറുതടിക്കാം. രണ്ടും കൂടി ഒരുമിച്ച് അടിക്കാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അതൊന്ന് ഒന്ന് ട്രയൽ നോക്കുകയാണ് ഫസ്റ്റ്. ആദ്യത്തെ കൊമ്പ് എങ്ങനെയാണ് പോകണമെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ട്രയൽ നോക്കിയിട്ട് വേണം നമ്മൾ വലുതൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ തല ഉണ്ടോ, ജസ്റ്റ് ഇതുമില്ലാണ്ട് കൊളത്തിട്ട് ഇനി ഈ കൊമ്പ് നേരെ പോയി ലാൻഡ് ആവുക അവിടെ ഇരിക്കും. അപ്പോൾ അത് എങ്ങനെ ലാൻഡ് ആവും, ഏതൊക്കെ ഡിസ്റ്റൻസ് ലാൻഡ് ആവും എന്നുള്ളത് ഈ ചെറിയ കൊമ്പ് പോയി കഴിഞ്ഞാൽ അറിയാം. അതിന് മുന്നേ ഈ ചക്ക, കുഞ്ഞൻ ചക്ക ഇങ്ങനെ എടുത്തോട്ടെ, അല്ലെങ്കിൽ അത് ആ വീട്ടിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടാവും ആ ചക്ക പോയി അടിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഫസ്റ്റത്തെ ആദ്യം ഒന്ന് വെച്ചിട്ട് എന്തൊക്കെയാണ് ഡിസ്റ്റൻസ്, എത്ര ഡിസ്റ്റൻസ് ബാക്കിയുണ്ടെന്നൊക്കെ നോക്കണം. ആ പോണ അതാ ഇനി അത് അവിടെ ഇറക്കിയാൽ മതി. അതേപോലെ നമ്മൾ ബാക്കി കൊമ്പുകളൊക്കെ ഇറക്കാൻ വേണ്ടി പോകും കേട്ടോ. അതാണ് നമ്മളെ പരിപാടി. ഓക്കെ, സംഭവം മനസ്സിലായോ? അപ്പോൾ അതവിടെ ഇറങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് ഇതെടുക്കുക, ഇതിന് കയറണം. അപ്പോൾ പണി ഇങ്ങനെ എളുപ്പം നടക്കും.
തൊട്ടടുത്തൊക്കെ ഇടാം, പക്ഷെ എന്താ വെച്ചാൽ ഹൈറ്റിൻ്റെ ഇത് വരണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഇതിനുള്ളിൽ കൂടെ കൊടുത്ത് ലോഡാക്കിയാൽ നടക്കും. എന്നിട്ട് എന്താ അപ്പോഴത്തേക്ക് ഇതാണ്ട് കെട്ടിയിടാം. രണ്ടും കൂടി ഒരുമിച്ച് കയറ്റി കണ്ടിട്ടോ, അല്ലെങ്കിൽ അത് ബിനുവാനെടുത്ത് കൊടുത്താളി. ആ ഇത് കെട്ടിയാ കെട്ടിയില്ല. ഓക്കെ റെഡി. നേരെ കളി, നേരെ കളി, കെട്ടിയോ കളി. ഓക്കെ എന്താ അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഇതുമില്ലാണ് നടന്നിട്ടു. കുഞ്ഞു മെല്ലെ മേലോട്ട് കണ്ട് കയറാം. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ രണ്ട് മരത്തിൻ്റെയും അടിയും കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. ഇത് രണ്ട് മരത്തിനും ലോഡ് വരും. ഇനി നിങ്ങൾക്ക് കട്ടറൊക്കെ പിടിച്ചിരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാധനം തൂക്കിയിടുക. ലാസ്റ്റത്തെ ഫൈനൽ വെച്ചിട്ടുണ്ടോ അതുകൊണ്ട് വരച്ചെടുക്കുക. അപ്പം നമുക്ക് സ്റ്റാൻഡ് ചെയ്യാനുള്ള സമയമൊക്കെ അവിടെ കിട്ടും. ഓക്കെ, അതെ, ആ ഒരു രീതിയിൽ അവിടെ ലാൻഡായി കിട്ടും സാധനം. അപ്പം എന്തുണ്ട്, അപകടങ്ങളൊക്കെ കുറയും. ഞാൻ ചെറുതും കൂടി അടിച്ചിട്ടേ ഇതും കൂടി അടിച്ചിട്ട് പരിപാടി കണ്ട് അവസാനിപ്പിക്കാം. ഊരിപ്പോകാതിരിക്കാനാണ് ആ കിണുപ്പിനടുത്ത്. ഇവനെ വേണമെങ്കിൽ ലേശം ഇങ്ങോട്ടേക്ക് താഴ്ത്തുക. ഓക്കെ, ആ ഒന്നുമല്ലേ? ആ പിടിച്ചാൽ മതി. ഈ സാധനം കടിക്കുമ്പോഴേ നല്ല ആട്ടം കൊടുക്കും. അപ്പോൾ കട്ടറൊക്കെ കയ്യിലുണ്ടാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞല്ലോ. ജസ്റ്റ് വെച്ച് ഫൈനൽ ഇതാണ്ട് പറഞ്ഞു കൊടുത്താൽ മതി. കണ്ടോ ആട്ടം കണ്ടോ നിങ്ങൾ? ഞാനും മരും ഒക്കെ ആടണുണ്ടോ? ഈ സമയത്ത് നിങ്ങളെ കയ്യിൽ കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ബാലൻസ് പോകും, കട്ടർ താഴെ വീഴും, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങളത് പുതിയതായിട്ട് മനസ്സിലാക്കണം എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ കുറേ ആൾക്കാർ ചെയ്തിരിക്കുന്നത്, പക്ഷെ എന്നാലും പുതിയതായിട്ട് മനസ്സിലാക്കണം എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് മനസ്സിലാക്കിയില്ലെങ്കിൽ പ്രത്യേകിച്ച് മരമുറിയിൽ അതൊരു അപകടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ കാര്യങ്ങളൊക്കെ? അപ്പോഴേ തലയ്ക്ക് കയറിട്ടിന് ഇവിടെ ഒരു മുറി വെച്ചിട്ട് നേരെ താഴത്തേക്ക് തട്ടാൻ പോവാ. ആ ആ ഇല്ല, അറ്റ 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 താങ്ങി പിടിച്ചോട്ടാ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉപകാരം. നമ്മൾ വേണ്ടത്ര മുറി ആയില്ലേ, നമുക്ക് സംശയമുണ്ടോ? പിന്നെ അതിൻ്റെ ഉള്ളിൽ കോടാണ്, കോടാലൊന്നും കയറില്ല, ഈ ഒരു സാധനം മാത്രമേ കയറുള്ളൂ. ആ പോടാ. അതാണ് ആക്സോൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ചെയിൻസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുറി ആയില്ല ഒരു സംശയം, വീണ്ടും ചെയിൻസ് കൊടുക്കണ്ട, ഇത് രണ്ട് വരാണ്ട് വരച്ചെടുത്താൽ മതി. എല്ലാ പോർഷനിലും നമുക്ക് കംപ്ലീറ്റ് കട്ട് ചെയ്ത് സാധനം താഴത്ത് വീണ വരെ കട്ടർ വെച്ചോളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇവിടെയാണ് ചെറിയ സ്പേസേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കൈക്ക് ഒതുക്കിയിടുന്നൊരു പരിപാടിയുണ്ട്. അതങ്ങനെ പറ്റില്ല, നേരിട്ട് മറിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷ മാറ്റായിരിക്കില്ല സാധനം താഴത്തേക്ക് പോവുക. അപ്പോൾ അതിനെക്കൊണ്ട് ആ താഴെ ഒരു കക്കൂസിൻ്റെ ടാങ്ക് ഉണ്ട്, അതിപ്പോഴാണ് കിട്ടിയ വിവരമാണ്. അപ്പം ഇനി അതും കൂടി കരുതണം നമ്മൾ. റെഡിയല്ലേ? മുറി റെഡിയല്ലേ? ആ ഒന്ന് പിടിച്ചാട്ടെ. ആ അടക്കാറും സെറ്റാക്കുക. ഓക്കെ, കുത്തി പോയാലേ മുടു ഇങ്ങോട്ട്.
റെഡിയല്ലേ? ഇനി ഇത് മുറി അടിയും കൂടി കൊണ്ട് വെച്ചാലോ പരിപാടി ഉണ്ട് ഇരുന്നിട്ട് നമ്മളെ കയ്യാൻ വേണ്ടി കാത്തു കേട്ടോ. മഴ പണി കയ്യാൻ കാത്തുക്ക. പെട്രോൾ തീർന്നില്ലേ ഇതിനകത്ത്? വെച്ചിനി ഇത് മാന്താളല്ലേ? മാന്താളാവല.
റെഡിയാ? അതോ ആ
മരത്തിന് ചോര.
മരത്തിന് ചോരല്ല, മരത്തിന് കറ.
അമ്പക്കായി കറിയാ ആറ്റുകൾക്കത് ചോര.
ആ ഗുഡ്, അത് ഓക്കെ. അതിനോട് ഞാൻ എഴുതി അത് ചോര എന്നൊക്കെ പറയുമ്പോൾ ഒരു മനുഷ്യപ്പറ്റുണ്ടാവും, കുത്തുണ്ടാവില്ലേ?
അത് മനുഷ്യന്.
അപ്പോൾ ദാ ഇന്നത്തെ പരിപാടി ഏറെക്കുറെ തീരുമാനമായിട്ടാ. പിന്നെ ലാസ്റ്റ് പരിപാടി ഇനിയൊരു തെങ്ങും കൂടി അടി നമ്മുടെ തൂക്കാട തെങ്ങുണ്ടല്ലോ, അതും ഒരു ചെറിയ പ്ലാവിൻ്റെ തലേന്ന് കൊത്തി കൊടുത്താൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. അതാ മാനം കണ്ട കറുത്ത് വരുന്നുണ്ട്. നമ്മളെ പണി ചെയ്യാൻ വേണ്ടി കാത്ത് നിൽക്കാതിരിക്കുന്നൊക്കെ തോന്നുന്നു. ചിലപ്പോൾ അതിന് മുന്നേയും പെയ്യും. അപ്പോൾ എന്തായാലും ഇന്നത്തെ പണിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. പിന്നെ എടാ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ചാനലിട്ടില്ല, പേരിട്ടില്ലല്ലോ. ആ പേരിപ്പോഴും കിട്ടിയില്ല. അപ്പൊ ശരി എന്നാ അടുത്ത വീട്ടിൽ കാണാം. ബൈ. കൊടിക്കൊരു ആ ശരി.